UAE നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ഇസ്രായേൽ കമ്പനിയായ MSCയുടെ ഏരിയസ് എന്ന ചരക്ക് കപ്പൽ ഇറാൻ പിടികൂടിയിട്ട് ഇന്നേക്ക് 42 ദിവസമായി. 4 മലയാളികളടക്കം 25ഓളം ജീവനക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. നമ്മോടൊപ്പം കോഴിക്കോട് സ്വദേശി ശ്യാംനാഥിൻ്റെ അച്ഛനാണ് ചേരുന്നത്. ചേട്ടാ, ഇതിപ്പം 42 ദിവസം, എന്താണ് കമ്പനിയിൽ നിന്നുള്ള ഒരു സമീപനം?
ഞാൻ കമ്പനിയിലേക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 5 ദിവസമായി ചോദിച്ചിട്ടില്ല. കാരണം അവിടെ ഇറാനിൽ പ്രശ്നങ്ങളാണല്ലോ, പ്രസിഡൻറ്റ് മരിച്ചു, കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ ആസ് സൂൺ ആസ് പോസിബിൾ നമ്മൾ ചെയ്യും, അവർക്ക് യാതൊരു കുഴപ്പമില്ല. ഇതേ റിസൾട്ട് തന്നെയാണ് എംബസിനെ അപ്രോച്ച് ചെയ്യുമ്പോഴും കിട്ടുന്നത്. നമുക്ക് വേണ്ടത് ഈ സമാധാനിപ്പിക്കലല്ല, നമുക്ക് വേണ്ടത് നമ്മളുടെ ആളിവിടെ എത്തുക വേണ്ടത്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആ ആൻഡസേനെ വിട്ടു കഴിഞ്ഞു. പിന്നെ 7 ആളെ അതിന് ശേഷം വിട്ടു. അതിൽ 5 നോർത്ത് ഇന്ത്യൻസും 2 മറ്റുള്ള ആസ്റ്റോണിയ പിന്നെ ഫിലിപ്പൈൻസാണെന്ന് തോന്നുന്നു, അവരെ അയച്ചു. അപ്പോൾ ഇവർക്ക് എന്ത് പ്രശ്നമാണ് എന്നുള്ളതാണ് നമുക്കുള്ള ചോദ്യം. അത് കമ്പനി അതിനുള്ള ഇനിഷ്യേറ്റീവ് എടുക്കണം, ഗവൺമെൻറ് തലത്തിലും അതിന് ചെയ്യണം, ചെയ്യുന്നുണ്ടായിരിക്കാം.
നിലവിലിപ്പം വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള സമീപനം എന്താണ് ഈ ഒരു വിഷയം? 42 ദിവസത്തോളമായി ഈ ഒരു തടങ്കലിൽ വെച്ചുകൊണ്ട് എന്താണ് അവരുടെ നിന്നുള്ളൊരു സമീപനം?
വിദേശ മന്ത്രാലയത്തിൽ നിന്ന് ഞാൻ വിളിച്ചു, മുരളി സാബിനെ വിളിച്ചു. മുരളി സാബിനെ വിളിച്ചപ്പോൾ എനിക്ക് PA-നാണ് കിട്ടിയത്. കാര്യങ്ങളെല്ലാം അദ്ദേഹം വിദേശ മന്ത്രാലയത്തിനോട് പറഞ്ഞു കഴിഞ്ഞു, എല്ലാം ചെയ്യുന്നുണ്ട്, ഒന്നും പേടിക്കാനില്ല. ഈ പേടിക്കാനൊന്നില്ല എന്നെല്ലാം കേൾക്കുന്നത്. ഞാനൊരു 10-12 ഇമെയിൽ അയച്ചു. ഇതിന് MSCൻ്റെ ഹെഡ് ക്വാർട്ടർ അതിലെ ഒരു ഡീഗോ പൊണ്ട എന്ന് പറഞ്ഞിട്ടൊരാൾ, അയാൾക്ക് അയച്ചു, ചെയർമാൻ അയച്ചു. നത്തിങ്, നോ റിപ്പോർട്ട്, ഒരു റിപ്ലൈയും കിട്ടിയില്ല.
വെറും സുരക്ഷിതരാണെന്നുള്ള മറുപടി മാത്രം.
കിട്ടുന്നത് എവിടെ നോക്കിയാലും ഇതാണ്, സുരക്ഷിതരാണെന്നുള്ളതാണ്. നമുക്കതല്ല വേണ്ടത്. നമുക്ക് കേരളീയൻസിൻ്റെ ഒരു ഇത് കാരണം നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും അത് പുഷപ്പ് ചെയ്യണം. അതാണ് നമുക്ക് പറയാനുള്ളത്. വേറെ ഇപ്പം അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. നമ്മളിത് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇനിയെങ്കിലും ആ നമ്മളെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത്.
അവരുടെ അവസ്ഥ നിലവിൽ എന്താണ്?
അവരവിടെ അവസ്ഥ, മകൻ വിളിക്കുന്നുണ്ട് വൈകുന്നേരം, ചിലപ്പോൾ 1 മണിക്കൂർ, ചിലപ്പോൾ 2 മണിക്കൂർ, 3 മണിക്കൂർ കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. കൊടുത്തു കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഒരു മൂലയ്ക്ക് ഇരിക്കുക, അത്ര തന്നെ. ഒരു കിളീനെ പിടിച്ചിട്ട മാതിരി. അവർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു കാര്യവുമില്ല. മെൻ്റൽ അവർ എന്താവുമെന്നുള്ളത് കണ്ടറിയണം. നമുക്കതാ പറയാനുള്ളത്.
ഇതിപ്പം ഏകദേശം ഏപ്രിൽ 17-നോടനുബന്ധിച്ച് നാട്ടിലെത്തേണ്ട ആളുകളാണ് ഇവർ. ഇതിപ്പം മെയ് മാസം കഴിയാനായി, എന്നിട്ടും അവരെത്തുന്നില്ല.
ഇല്ല, അവരെത്തുന്നില്ല. അതാണ് നമുക്ക് ഉത്കണ്ഠ. ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അത് ഇറാനിൽ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ, അത് വേറെ. അപ്പം നമുക്ക് കൂടുതൽ മെൻ്റൽ പ്രശ്നങ്ങൾ നമുക്ക് കയറി വരികയാണ്. അപ്പോൾ അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവരൊന്നും അറിയില്ല, കടലിൽ കിടക്കുക.
ഇതാണ് സ്ഥിതി.
ഇതിപ്പം ഇന്ത്യൻ പൗരന്മാരാണ്. അപ്പം നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം കുറച്ചുകൂടി ഇതിൽ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടോ? എങ്ങനെ?
വിദേശകാര്യ മന്ത്രാലയം ഇടപെടുന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കാം, ഇല്ല എന്നല്ല. പക്ഷേ ഒരു സ്പീഡപ്പ് വേണ്ടേ? 42 ദിവസമായി ഈ ജോലിക്കാരതിലിരിക്കുന്നു. അതൊരു ശരിയായ വശമാണ്. നമ്മൾ ആസ് എ ഇന്ത്യക്കാരൻ നമ്മൾ ആ നിലയ്ക്കാണോ? വിദേശ മന്ത്രാലയ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി ഒക്കെ നോക്കണ്ടേ കാര്യങ്ങളൊക്കെ? ഞാൻ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കി. എനിക്ക് ടൈം ടു ടൈം അഞ്ചാമത്തെ ആളുടെ ഫോണാണ് കിട്ടിയത്. അവിടെ അവർ പറയുന്നത് വളരെ ഓക്കെയാണ്, അവർ യാതൊരു പ്രശ്നമില്ല. അത് റിപ്ലൈ എല്ലാം ഒന്ന് തന്നെ.
കേരളത്തിൽ നിന്നുള്ളൊരു ആൾ കൂടി, മലയാളി കൂടിയാണ് നമ്മുടെ വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ സാർ.
അതെ, അവരെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
അവരെ കോണ്ടാക്ട് ചെയ്യാം.
അദ്ദേഹം ഞാൻ വിളിച്ചപ്പോൾ വെസ്റ്റ് ബംഗാളിലാണ്. PA പറഞ്ഞു. അങ്ങനെയാണ് PA പറയുന്നത്. അതൊക്കെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് പോയത്, അങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്.
നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നു?
ഇല്ല, എനിക്ക് എപ്പോൾ വിളിക്കുമ്പോഴും കിട്ടില്ല.
അല്ല, മലയാളി കൂടിയാണല്ലോ പ്രത്യേകിച്ച്.
തീർച്ചയായിട്ടും. ഞാനൊന്ന് ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വളരെയധികം പരിശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഈ മറ്റേ ഇലക്ഷൻ്റെ ഇത് പ്രകാരം വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ് അവിടെ ഇവിടേക്കാണ് പോകുന്നത്. പിന്നെ ഇപ്പോൾ ഒന്നും പറയാനുള്ള എന്താ വെച്ചാൽ 7 ആളെ കമ്പനി റിലീവർ ഇല്ലാതെ വിട്ടു. പിന്നെ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതാണ്. റിലീവർ വേണമെന്നുണ്ടെങ്കിൽ അത് കമ്പനി പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ അതിന് കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത് കമ്പനിയാണ്. പിന്നെ എംബസിക്കുള്ള റിപ്പോർട്ടുകളും എല്ലാം കമ്പനി കൊടുത്ത് ശരിയാക്കേണ്ടതാണല്ലോ. അപ്പോൾ അവിടെ എന്താണ് ഗവൺമെൻറ്റിൻ്റെ എന്താ പ്രശ്നം എന്നുള്ളത്, എന്താ കോൺഫിഡൻഷ്യൽ മാറ്റേഴ്സ് ആണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതും കൂടി ഒന്ന് കമ്പനി അതിന് പ്രത്യേക ഇനിഷ്യേറ്റീവ് ചെയ്യുക, അത്രേ പറയുള്ളൂ.
നിലവിൽ നിങ്ങൾ നിസ്സഹായരാണ്. എന്താണ്,
നിസ്സഹായരാണ് ഞങ്ങൾ, നിസ്സഹായരാണ്. നമ്മളിവിടെ ഇരുന്ന് പറയുക എന്നല്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക എന്നല്ലാതെ, ഈ 3 ഫാദേഴ്സും മൂന്നാളിലും പാലക്കാടുള്ള ആളും പിന്നെ ധനേഷ് അയാളുമായിട്ട് സംസാരിക്കുക എന്നല്ലാണ്ട് നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടതെന്ന് പോലും
കോണ്ടാക്ട് ചെയ്യാൻ ഇനി കോണ്ടാക്ട് ചെയ്യാൻ ബാക്കിയില്ല, എല്ലാവരും ചെയ്തു.
അവരാണെങ്കിൽ ഒക്കെ കിളിയിൽ
അത്ര ക്ലിയറായിട്ട് യാതൊന്നും പറയുന്നില്ല, എല്ലാം ഓക്കെയാണ്, വേഗം ശരിയാവും,
ആ ഒരു ഇത് വന്നു.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടത് ഇപ്പോൾ നമ്മളെ കുട്ടികൾ വേഗം എത്തുക എന്നുള്ളതാണ്, വേറൊന്നുമില്ല. അതിന്
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ അവരവിടെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എന്താണ് ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ അടച്ചിട്ട പോലെയാണ്, വേറെ ലിബേർട്ടി ഒന്നും.
അതെ, അവരിപ്പോൾ
അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവരുടെ ഒരു എന്താണ് നിലവിലെ സ്റ്റാറ്റസ്?
മാനസികാവസ്ഥയൊക്കെ വളരെ മോശമാണ്. പക്ഷെ അവരത് നടിക്കുകയാണ്, നമ്മളെ അറിയിക്കേണ്ട വെച്ചിട്ട്. ഭക്ഷണം കാര്യം വീര്യമൊക്കെ മോശമായിരിക്കണമെന്നാണ് ഏകദേശം എനിക്ക് മനസ്സിലായത്.
ഇത്തരത്തിൽ സുരക്ഷിതരാണെന്ന് പറയുമ്പോഴും എപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാനാവുമെന്നൊരു ആശങ്കയാണ് കുടുംബം നമ്മോട് പങ്കുവെക്കുന്നത്. അനിൽ കല്യാശ്ശേരിയോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news, Kozhikode.